Good morning.
Good morning.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് അങ്ങ് എടുക്കാം.
Okay.
ഏഹ് അപ്പൊ ദേ എനിക്കൊരു ചെറിയൊരു ഹാപ്പിനെസ് ഉണ്ട്. അപ്പൊ അതുകൂടെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പാൻ്റൊക്കെ ഉണ്ട് കേട്ടോ, വൈറ്റ് കളറിന്. എൻ്റെ കുട്ടി മാവ് കണ്ടോ, മാങ്ങ നല്ല പഴുത്ത് കിടക്കുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ മാവ് കേട്ടോ. അതിനകത്തുനിന്നുള്ള ആദ്യത്തെ നമ്മുടെ ആദ്യത്തെ കൺമണിയാണ് കേട്ടോ.
Kanmani.
അതേ കണ്ട, കാണുന്നുണ്ടോ? നല്ല മണമൊക്കെയാണ്. നമുക്ക് ഇന്നത് കട്ട് ചെയ്യണം. അപ്പൊ കുറേ ദിവസമായില്ലേ നമ്മുടെ വീടിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നിന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ട് ബിസിയാണ്. കാരണം ഓരോ ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ബിസിയായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്കൊരു ഫ്യൂഷൻ വീഡിയോ കാണാം. കാരണം നമ്മൾ ഇന്ന് അഞ്ച് പാറ്റേൺസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ച് വെറൈറ്റി പാറ്റേണുകളാണ്, ഓരോ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ളത് കൊണ്ട് കേട്ടോ. ഇവിടോട്ട് നിൽക്കാം. നമുക്ക് ഓരോ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് നിങ്ങൾ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ ഒരു കളർ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ കെട്ടിലോ ഷോപ്പിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാം. ഇത് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ചിക്കൻകാരി കുർത്തിയാണ്. വൈൻ മെറൂൺ ഷെയ്ഡാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല സൂപ്പർബായിട്ടുള്ള വൈൻ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഐറ്റം ആണ്. നല്ല ഹെവി ആണ്, സിൽക്കാണ്. ഇത് കണ്ടോ? അപ്പൊ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്താൽ ഡെയിലി രണ്ട് kurtis നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി അമ്പത് വ്യൂസിന് മുകളിലാകുമ്പം എൺപത്തി ഒൻപത് ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി നാല് എന്ന നമ്പറിലേക്ക് അയക്കുക കേട്ടോ. നല്ല രസമല്ലേ? നല്ല ഭംഗിയാണ്. അടുത്ത പാറ്റേൺ വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ദേ ഈ ഒരു വീനെക്ക് പാറ്റേണിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ കുർത്തിയുടെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഈ ഷെയ്ഡൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റാൻഡേർഡാണ്. നിങ്ങൾ കണ്ടോ, നമുക്ക് റിച്ച് ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഷോപ്പുകൾ, ചെറിയ ഷോപ്പുകളോ വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ അടൂർ ഷോപ്പിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ അടൂർ ഒലീവിയയിൽ വന്നാൽ ആറ് റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുപാട് വെറൈറ്റി കുർത്തീസുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലേക്ക് ഒരു എന്ന് വെച്ചാൽ നമ്മളൊരു ഹോൾസെയിലായിട്ട് പോകുമ്പോൾ ഇത്ര പീസ് എടുക്കണം, ഇത്ര കളർ എടുക്കണം, ഇത്ര സൈസ് എടുക്കണം, ഇത്ര ക്വാണ്ടി ഇത്ര എമൗണ്ടിന് എടുക്കണം എന്നൊക്കെയുണ്ട്. ഇതാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന എമൗണ്ടിന് വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് നിങ്ങളുടെ ഷോപ്പിലേക്ക് മൂവ് ആവുന്ന ഐറ്റംസ് ഓരോ പീസുകളായിട്ട്, എന്ന് വെച്ചാൽ ഒരു ഡിസൈൻ്റെ തന്നെ ഒരു പീസ് ഇഷ്ടമുള്ള ഒരു കളർ വീതം ഒരു മിനിമം ക്വാണ്ടിറ്റി അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഡയറക്റ്റ് വന്ന് കണ്ടെടുക്കുക. അടൂര് ഭീമയുടെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നല്ല രസമായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. ഇതെല്ലാം ഓരോ കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
അടുത്തത് ഈ ഒരു ക്ലൈമറ്റിനും അതുപോലെ തന്നെ ഇപ്പൊ പോയത് അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫാബ്രിക് ആണ് റിങ്കിൾ റയോൺ വരുന്നത്. ആ റിങ്കിൾ റയോണിലെ ഹെവി ആയിട്ടുള്ള നല്ലൊരു പീച്ച് കളറിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല റിച്ച് ലുക്കാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എല്ലാത്തിനും റിച്ച് റിച്ച് ലുക്കിന് റിച്ച് ലുക്ക് എന്ന് തന്നെ പറഞ്ഞല്ലേ പറ്റൂ. കണ്ടോ, നല്ല ലെങ്ത്, നല്ല ഡാർക്ക് പീച്ച് ടോൺ നോക്കിക്കേ, നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. യോക്ക് പോർഷൻ ഫുള്ള് പോയിട്ടുള്ളത് കേട്ടോ. ഹെവി ഐറ്റം ആണത്. എടുക്കുമ്പോൾ തന്നെ അതിന്റെ വെയിറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പം നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് വലിയ ഇതില്ല, കാരണം ഒലീവിയയിലെ എല്ലാ കസ്റ്റമേഴ്സിനും അറിയാം നമ്മുടെ ഐറ്റംസ് എല്ലാം ത്രീ ഡബിൾ നയൻ ആണെന്ന്. പക്ഷേ ഇതൊരു ഷോപ്പിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ അറിയാം കേട്ടോ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന്. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് അജ്രക്, കോട്ടൺ അജ്രക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന kurtis. ഇതേ കണ്ടോ, നല്ല സൂപ്പർബായിട്ടുള്ള ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണെന്ന് ഓർക്കണേ കേട്ടോ. ദേ ഭയങ്കര രസമല്ലേ. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ടോൺ. അടുത്തത് വരുന്നത് നല്ല രസമായിട്ട് വരുന്ന ഇതൊക്കെ നല്ല സൂപ്പർ ഒരു റെഡ് കളറ് ബോട്ടത്തിന്റെ കൂടെ പെയർ ചെയ്താൽ എന്നാ ഭംഗിയാന്നറിയാവോ. കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന് കോട്ടൺ അജറക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കാരണം ഒരിക്കലും ഫാഷൻ ഔട്ട് ആവാത്ത ഒരു പ്രോഡക്റ്റ് ആണ്. ഏ നോക്കിക്കേ, അതിന്റെ ആ ഭംഗി കണ്ടോ, എന്നാ രസമാണോ നോക്കിക്കേ. സൂപ്പർ ഐറ്റം അല്ലേ. അപ്പൊ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്യുക. ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിൽ കിട്ടും കേട്ടോ. അത്ര ഫാസ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഡെലിവറി വരുന്നത്. സെയിം ഡേയിൽ തന്നെ പ്രോഡക്ട്സ് എല്ലാം ഡെസ്പാച്ച് ആവും. ഇനി ഓവറായിട്ട് എങ്ങാനും ലോഡ് വരുവാണെങ്കിലേ ഉള്ളൂ പിറ്റേ ദിവസത്തേക്ക് അത് പെൻഡിങ് ആയിട്ട് വെക്കുന്നത്. ബാക്കിയെല്ലാം അതാത് ദിവസം തന്നെ അയക്കും കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ഉടനെ തന്നെ നമുക്ക് എറണാകുളത്ത് കാണാം. അതിന്റെ സജ്ജീകരണങ്ങളും വർക്കുകളും എല്ലാം നടക്കുകയാണ്. അപ്പൊ എല്ലാ എറണാകുളത്തുള്ള എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരണം, പർച്ചേസ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്കായിട്ടൊരു വലിയ വിരുന്നാണ് kurtis നമ്മൾ ഒരുക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളർ, പിന്നെ നമ്മുടെ അടൂർ ഷോപ്പിൽ വന്നാൽ ത്രീ പീസ് സെറ്റ് അൺസ്റ്റിച്ചഡ് ഏത് ഹെവി ഐറ്റവും സെവൻ ഡബിൾ നയനിന് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.